അവൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല എനിക്ക്.
വിളിച്ച് അദ്ദേഹത്തിനോട് പരിചയമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്. അല്ലാതെ ഇപ്പോൾ എല്ലാവരും ചില ആളുകളെങ്കിലും അദ്ദേഹം എന്തോ വണ്ടി കൊടുത്ത് കുട്ടികളെ കൊന്നു, അദ്ദേഹത്തിന്റെ ഒരു വൈകാരികതയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വിഷമം കൊണ്ട് അദ്ദേഹം അങ്ങനെ പ്രതികരിക്കുന്നതാണ്. കാരണം നമ്മൾ ആദ്യം മുതൽ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം അങ്ങനെ ഒരു വാഹനം വാടകയ്ക്ക് കൊടുത്താൽ തന്നെ അദ്ദേഹത്തിന് അപകടത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. അദ്ദേഹത്തിന്റെ വാഹനമൊക്കെ പരിശോധിച്ചപ്പോൾ അത് നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണെന്ന് RTO തന്നെ നമ്മളോട് പറഞ്ഞതാണ്. ചേട്ടാ, ഒരു ചേട്ടൻ്റെ വിഷമം മനസ്സിലാവും. സത്യത്തിൽ ഈ ഒരു സംശയമുണ്ടാ, അതായത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട്.
മനസ്സിലായി. അതായത് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അതൊക്കെ മനസ്സിലായി എനിക്ക്.
അതെ അതെ അതെ, ഓക്കെ. അപ്പം ചേട്ടൻ
പക്ഷേ ഞാൻ എന്ത് തെറ്റ്?
ഇന്നത്തെ കാലത്ത് MBBSനൊരു സീറ്റ് വാങ്ങുക എന്നുള്ളത് പലരുടെയും ഒരു സ്വപ്നമാണ്. അതിനു വേണ്ടിയിട്ട് നീറ്റൊക്കെ എഴുതി ആ ഒരു കടമ്പ കടക്കുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണെന്ന് അനുഭവമുള്ളവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പല കുട്ടികളും എത്രയോ തവണ നീറ്റൊക്കെ എഴുതിയിട്ടാണ് ഒരു MBBS സീറ്റിന് പ്രവേശനം അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ അടുത്തിടെ കേട്ട ഒരു സംഭവം അത് വളരെയധികം വിഷമത്തോടെയും മനോവേദനയും കൂടിയാണ് ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, കേരളത്തെ ആകെ മൊത്തം ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു Alapuzha യിലെ MBBS first ഇയറിൽ പഠിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികൾ അവർ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്നും സിനിമയ്ക്ക് പോകാനായിട്ട് തീരുമാനിച്ച കാര്യവും പിന്നെ അവർക്ക് അപകടം സംഭവിക്കുന്നതും. അപ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് ഇത് മനസ്സിനെ എത്രമാത്രം മുറിവേൽപ്പിച്ചൊരു സംഭവമാണെന്ന് അത് ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും താങ്ങാൻ പറ്റാത്തൊരു കഥയാണ് അവിടെ നടന്നത്. അതൊരു സംഭവം എന്ന് പറയുന്നത് ഇങ്ങനെയൊരു മനസാക്ഷിയെ മനുഷ്യ മനസ്സുകളെയും ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ രാത്രി ഒരു സെക്കൻഡ് ഷോ കാണാനായിട്ട് 9:30 മണിക്കായിരുന്നു സെക്കൻഡ് ഷോന് പോകാനായിട്ട് അവർ തീരുമാനിച്ചത്. അപ്പോൾ ഈ കുട്ടികൾക്ക് പല സ്ഥലത്തു നിന്നും വന്ന് ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളാണ്. അപ്പം ഇവരുടെ കയ്യിൽ ബൈക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതാണ്ടൊരു 11-12 പേരൊക്കെ ഒരുമിച്ച് പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും പേർക്ക് ഒരുമിച്ച് എന്തായാലും ഒരു ബൈക്കിൽ പോകാനായിട്ട് 2-3 ബൈക്കുകളിലൊക്കെ പോകാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ അവരാലോചിച്ച് കൂട്ടത്തിൽ ഒരു ആളിൻ്റെ പരിചയത്തിലുള്ള ഒരു ടവേറ ആ ഒരു കാറ് അത് വാങ്ങിച്ച്
ഇന്ന് അവധിയാണ്, മറ്റേ റെഡ് അലർട്ടാണല്ലോ ഇന്ന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കൊരു അവധി കിട്ടിയാൽ നമുക്കൊന്ന് സെക്കൻഡ് ഷോയ്ക്ക് ഇന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങൾ 5-6 പേരുണ്ട്. ബൈക്കിൽ പോക്ക് നടക്കത്തില്ല, മഴയും കൂടെ ആയതുകൊണ്ട് എനിക്ക് ആ കാറൊന്ന് തരാൻ പറഞ്ഞു. ഞാൻ കൊടുക്കാൻ മടിച്ചാദ്യം. അപ്പോൾ ഇവരെ ഇങ്ങനെയുള്ള പരിചയമല്ലേ ഉള്ളൂ, അതൊരു കണ്ണൂരുള്ള പയ്യൻ. അപ്പോൾ എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട്, എനിക്ക് അത്യാവശ്യം ഞാൻ പറയടാ, വീട്ടുകാരൊന്നും അറിയാതെ വണ്ടി തന്നു വിടുന്നത് എങ്ങനെയാണ്, നിങ്ങളൊക്കെ പിള്ളേരല്ലേ. അപ്പോൾ പറഞ്ഞു, അല്ല എനിക്ക് ഒരു കാര്യം ചെയ്യാം, എൻ്റെ വീട്ടിൽ എൻ്റെ ഇക്കാനെ വേണമെന്ന് വിളിച്ച് ഇക്ക ബോധ്യപ്പെട്ടിട്ട് ഇക്ക പറയാൻ തന്നാൽ മതി എന്ന് പറഞ്ഞ് എൻ്റെ ഇക്കയുടെ നമ്പർ എൻ്റെ തന്നു.
എൻ്റെ തന്നെ എൻ്റെ ഇക്കാൻ്റെ പേര് മിഷാൽ ജബ്ബാർ എന്നാണ്. തിരുവനന്തപുരത്ത് എഞ്ചിനീയറിങ്ങിന് പഠിക്കുക. അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, വണ്ടി കൊടുത്തു വിടും, ഞങ്ങളുടെ വീട്ടിൽ വണ്ടിയൊക്കെ ഉള്ളതാണ്, പിള്ളേരുടെ ഒരു ആഗ്രഹമില്ല, അത്രയും പേരുള്ളതുകൊണ്ട് നനഞ്ഞങ്ങൾ പോകും. എനിക്ക് Alapuzha Medical College ഒരു തിയേറ്റർ സിനിമയ്ക്ക് പോയിട്ട് ഉടനെ വരും, തിരിച്ചു വരും എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു വിട്ടത്. അപ്പോൾ ഈ പിള്ളേരെ കണ്ടപ്പം നമുക്കൊരു അനിയനെ കണക്ക് നമ്മൾ ഏതാ നല്ല ചെറുപ്പക്കാരാ കൊച്ചു പിള്ളേർ, അവരെ കണ്ടപ്പോൾ വണ്ടി എങ്ങനെ കൊടുക്കാതിരിക്കും എന്നല്ല നമുക്ക് നമ്മുടെ അനുഭവം അറിയാമല്ലോ. അങ്ങനെ വണ്ടി കൊടുത്തു വിട്ടു.
അതിൽ സാധാരണ ഒരു ടവേര കാറിൽ 7 പേർക്ക് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണത്. അപ്പോൾ ആ ടവേരയിൽ ഇവർ 11 ആൾക്കാർ കുത്തിക്കയറി 2 പേര് ബൈക്കിൽ കൂടെ അനുഗമിക്കാനും തീരുമാനിച്ചു. വണ്ടി ഓടിക്കുന്ന കുട്ടിക്കാണെങ്കിൽ അടുത്ത കാലത്ത് ആണ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നത്. വണ്ടി ഓടിച്ചിട്ട് വലിയ പരിചയമൊന്നുമില്ല. വണ്ടിയിൽ ഇവർ യാത്ര തുടങ്ങി. kalarkoduള്ള റോഡിൽ കയറി കുറച്ച് വേഗത്തിൽ തന്നെയായിരുന്നു അവർ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് റോഡിൽ സഡൻ ബ്രേക്ക് ഇടേണ്ടി വരികയും അന്ന് ആകപ്പാടെ ഒരു മഴ പെയ്ഞ്ഞ് റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്ന ഒരു ദിവസമായിരുന്നു. റോഡിലാകെ മൊത്തം വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി സ്കിഡായി എതിരെ വന്ന KSRTC വാഹനത്തിൽ പോയി ഇടിച്ചു. കാറിൻ്റെ ഇടതുഭാഗമാണ് ഇടിച്ചത്. അത് ഓർത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാഴ്ച. എന്തുകൊണ്ടായാലും അത് കണ്ടിരിക്കുന്ന ദൃക്സാക്ഷികൾക്ക് അതൊരിക്കലും അത് മനസ്സിൽ നിന്നും പോകാത്തൊരു സംഭവമായിരിക്കും എന്നും. അപ്പോൾ ആ ഇടതുഭാഗത്ത് KSRTC bus വന്ന് ഇടിച്ച് ആ ഭാഗത്തിരുന്ന 3 പേരും സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പിന്നെ 2 പേര് അവർ ഹോസ്പിറ്റലിൽ പോകുന്ന വഴി തന്നെ അവരും യാത്രയായി. അവസാനം ബാക്കിയുള്ളവരുടെ നില ഹോസ്പിറ്റലിൽ, അതിൽ കുറച്ചു പേരുടെയെങ്കിലും നില വളരെ ഗുരുതരമാണ്. ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം അന്ന് മഴ പെയ്ത ഒരു ദിവസമായിരുന്നു. വാഹനത്തിൻ്റെ വേഗതയും ഓവർലോഡും ഡ്രൈവറിൻ്റെ കുറച്ച് പരിചയക്കുറവും പഴയ വണ്ടിയും ഇതൊക്കെ കൂടെ സംഭവം വന്ന് കൈവിട്ട് പോവുകയാണ് ഉണ്ടായത്. അന്ന് ആ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും അവർ സംസാരിച്ചതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണ്. ഞാൻ കാണുകയും ചെയ്ത്, ഞാൻ ചവിട്ടുകയും ചെയ്തു. ചവിട്ടി കഴിയുമ്പോൾ ഈ വണ്ടി നല്ലൊരു സ്കിഡായിട്ട് വണ്ടി ഒരു സൈഡ് ചേർന്ന് ഇങ്ങനെ ഓടിഞ്ഞ് വരിക ചെയ്ത്. മാക്സിമം ഒതുക്കി. അതിന് മുമ്പേ സെക്കൻഡിനുള്ളിൽ കാര്യം പെട്ടെന്ന് പറയുന്നതിന് മുമ്പ് കാര്യം സംഭവിച്ചത്. ഞാൻ ഒന്ന് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ പിന്നെ ഞാൻ മാക്സിമം ഇടത്തോട്ട് ഒതുക്കാൻ മാത്രമേ നമുക്ക് പറ്റിയിട്ടുള്ളൂ. അതൊന്നും ചെയ്യാൻ പറ്റില്ല.
നേരെ വന്ന് തട്ടുകയില്ല, സൈഡ് ചരിഞ്ഞു വരികയായിരുന്നു.
ഭാഗമാണ് നമ്മൾ വന്ന് തട്ടിയത്. ഡോറും ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറുമാണ് നമ്മുടെ വണ്ടിയിൽ ഇടിച്ചേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു സൈഡ് കൊണ്ട് ഫ്രണ്ടും ഡോറുമായിട്ട് ഉള്ളിലോട്ട് അങ്ങ് കയറി.
അപ്പോഴത്തെ ഒരു കാഴ്ച എന്തായിരുന്നു?
ഞാൻ Alapuzha യിൽ നിന്ന് കയറിയ യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുത്തുകൊണ്ട് ബസ്സിന്റെ പകുതി വരെ എത്തി. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒരു സംഭവം കാണുന്നൊരു വണ്ടി വന്നിട്ട് പെട്ടെന്ന് വലത്തേക്ക് വന്നിട്ട് വണ്ടി ഇടിച്ച് നമ്മുടെ KSRTC ബസ്സിന്റെ മുൻഭാഗത്ത് ഇടിച്ച് തകർത്ത് അങ്ങ് അകത്തേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പൊ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ സഹിക്കാനൊക്കാത്ത കാഴ്ചയാണ്. കാരണം വണ്ടിയിൽ നിന്ന് ഒരാളിനെ പോലും പുറത്തെടുക്കാനൊക്കാത്ത രീതിയിലേക്ക് വണ്ടി ഏതാണ്ട് അപ്പം പരുവത്തിൽ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്കായിപ്പോയി.
കാഴ്ച മറയ്ക്കുന്ന പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ശരി, നല്ല ചാറ്റലായിരുന്നു സാറേ. നല്ല ചാറ്റലെന്ന് പറഞ്ഞാൽ ഒരുവിധം അത്ര നമുക്ക് ഓവർ സ്പീഡ് വരാൻ പറ്റില്ല. വൈപ്പറിട്ടാൽ നമുക്ക് ഒരു കാണാൻ പറ്റത്തില്ല. പൊടി ചാറ്റൽ ഇങ്ങനെ നല്ല തുള്ളിയായിട്ട് നിൽക്കുക. അങ്ങനെ അങ്ങനെ ഇത്ര വരാൻ പറ്റില്ല. റോഡിൽ നല്ല വെള്ളമായി വരും, ചവിട്ടിയാലും പെട്ടെന്ന് നിൽക്കത്തില്ല. അന്നേരം ഞാൻ ചവിട്ടി ഒരുവിധം ഒതുക്കിയാണ് നിർത്തുക ചെയ്തത്. നമ്മൾ കൂടെ പെട്ടെന്ന് ചവിട്ടി നിർത്താൻ പറ്റില്ല, നമ്മുടെ യാത്രക്കാരെ നമുക്ക് നോക്കണം. അപ്പോൾ ഒരുവിധം ഒതുക്കി ചവിട്ടുക എന്നുള്ള കാര്യം ഞാൻ ചെയ്തു. അവർ ആ വന്ന സ്പീഡ് നേരെ ഇങ്ങനെ ഫ്രണ്ടെല്ലാം സൈഡായിട്ട് ഏറ്റവും കൂടുതൽ അത് അവിടുന്ന് സ്കിഡായി വണ്ടി ഒന്ന് പാളി ചെറുതായിട്ട് അതായിട്ട് ഇങ്ങനെ ചരിഞ്ഞ് നമ്മുടെ വണ്ടി.
ആക്സിഡൻ്റായ സ്ഥലത്തുണ്ടായിരുന്ന വലിയ ഒരു മരത്തിൻ്റെ കുറച്ച് ചില്ലകൾ റോഡിൽ വീണതും ആക്സിഡൻറ്റിനു കാരണമായതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഇതിൽ റിക്കവർ ആയവരുടെ മൊഴി എടുത്തപ്പോഴാണ് ഒരു 11-ാമൻ വണ്ടിയിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം തന്നെ മനസ്സിലാകുന്നത്. അപ്പോൾ ആദ്യം 10 പേരായിരുന്നു സഞ്ചരിച്ചത് എന്നായിരുന്നു അറിയാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ വണ്ടിയിലിരുന്ന 11-ാമൻ ഷെയ്ൻ മിസ്സായത് കൊണ്ട് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് ഹോസ്റ്റലിൽ അന്വേഷിച്ചെത്തിയപ്പോൾ പേടിച്ചിരിക്കുന്ന ഷെയ്നിനെ കാണുകയും ഷെയ്ൻ വണ്ടിയുടെ വലതു ഭാഗത്തായിരുന്നു ഇരുന്നത്. ഇടതു ഭാഗം ഇടിച്ച സമയത്ത് ഷെയ്ൻ വലതുഭാഗത്തെ ഡോറിൽ നിന്നും പുറത്തോട്ട് ചാടി റോഡിൽ വീണപ്പോൾ കണ്ടത് താൻ സഞ്ചരിച്ച വണ്ടി റോഡിൽ ഇടിച്ച് കിടക്കുന്നതാണ്. ആളുകളൊക്കെ കൂട്ടം കൂടാനും തുടങ്ങി. മാനസികമായിട്ട് ഷെയ്ൻ ആകെ തകർന്ന ഒരു അവസ്ഥയിലായിരുന്നു. കൂടെയുള്ളവരുടെ സ്ഥിതി കണ്ട് ഭയന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ, കാരണം വയസ്സ് 19 ആയിട്ടുള്ളൂ. അപ്പോൾ പരിക്കൊന്നും ഇല്ലാത്തതിനാൽ ഒരു ലിഫ്റ്റ് കിട്ടി ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായതെന്ന് അറിയാനായിട്ട് കഴിയുന്നു. കാരണം ഷെയ്നിനെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല, പരുക്കുകൾ പറ്റാത്തത് കാരണം. അപ്പം അങ്ങനെ ഒരു ലൈഫ് ടൈം മുഴുവനായിട്ടുള്ളൊരു ട്രോമ ആയിരിക്കും ഇനി അവൻ അനുഭവിക്കുവാൻ പോകുന്നത്. പാവം, എന്തായാലും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായത്തെ കുറിച്ചെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ സംഭവം ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഒരു പാഠമായി ഇരിക്കണം. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാം ആയി എന്ന് ചിന്തിക്കാനും പറ്റുന്നില്ല. ഇന്നത്തെ കാലത്തെ ട്രാഫിക്കും അപകടം പിടിച്ചുള്ള മഴയിൽ നനഞ്ഞു കിടക്കുന്ന റോഡിലുള്ള സഞ്ചാരവും ഒക്കെ അത് വളരെയധികം അപകടങ്ങൾ ക്ഷണിച്ച് വരുത്തുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഷെയ്നെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ ധാരാളം ഡിസ്കഷൻസും സംസാരവും ചർച്ചകളുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി ആകപ്പാടെ മാനസിക സ്ഥിതി തകർന്ന ഒരു അവസ്ഥയിലാണ്. അതിനെ വെറുതെ വിടണം, കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യണ്ട എന്നുള്ള അഭിപ്രായക്കാരാണ് ഏറെക്കുറെ ഒരുപാട് പേര്. പിന്നെ പല കോളേജ് ഹോസ്റ്റലിലും രാത്രിയൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് കുട്ടികളെ പുറത്തോട്ടൊന്നും വിടാറില്ല. അപ്പോൾ അവരുടെ സുരക്ഷയെ കരുതിയിട്ടാണ് ഈ ഹോസ്റ്റലിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രസ്തുത കോളേജിലെ ഹോസ്റ്റലിൽ ഇത്രയും കുട്ടികൾ എങ്ങനെയാണ് ഹോസ്റ്റലിൽ നിന്നിറങ്ങി രാത്രിയിൽ ഒരു സിനിമയ്ക്കൊക്കെ പോയത് എന്നും ചോദിക്കുന്നവരും ധാരാളം പേരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഷെയ്നിൻ്റെ നന്മയെ ഓർത്ത് ആ കുട്ടിയെ വെറുതെ വിടണമെന്ന് പലരും അഭിപ്രായം പറയുന്നുണ്ട്. കാരണം ഓൾറെഡി മനസ്സിൽ വളരെയധികം ട്രോമ ആയിട്ട് ഈ ഒരു സംഭവം കൂടെ ഒപ്പത്തിനൊപ്പം ചിരിച്ചു കളിച്ച് നടന്നു പോയ കൂട്ടുകാർ ഇപ്പോൾ വിട വാങ്ങിപ്പോയത്, അതും വെറും 19 വയസ്സ് മാത്രമുള്ള ഷെയ്നിന് അത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. എങ്ങനെ ഇതിൽ നിന്നും പുറത്ത് വരിക എന്നുള്ളത് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ ആ കുട്ടിയുടെ മുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ സംഭവത്തിൽ അപകടത്തിൽപ്പെട്ട കുട്ടികൾക്ക് എല്ലാവരുടെയും അവരുടെ മാതാപിതാക്കൾക്കും ഒക്കെ എത്രമാത്രം അത് മനസ്സിനെ തകർത്തിരിക്കുന്ന ഒരു കാര്യമായിരിക്കുമെന്നോ ഉള്ളത് പറയേണ്ട കാര്യമേ ഇല്ല. അപ്പം ഇങ്ങനത്തെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചുറ്റിലും നടക്കുന്നത് കാണുമ്പോഴേക്കും ഇനിയെങ്കിലും ഇതുപോലെയുള്ള അപകടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഈ കുട്ടികൾക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം എത്ര കഷ്ടപ്പെട്ട് ഒരു സീറ്റൊക്കെ നേടിയാണ് ഇവർക്ക് MBBSന് പ്രവേശനം കിട്ടിയത്. ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമായിരുന്നു ഈ സീറ്റ് കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവരൊക്കെ പഠിച്ചിട്ട് വലിയ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് സമൂഹത്തിൽ വരേണ്ടിയിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ദുരന്തത്തിൽ പെട്ടു എന്ന് കേൾക്കുമ്പോഴേക്കും അത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അല്ലാതെ വേറെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കുക. അടുത്ത ഇതുപോലെ ഉള്ള ഒരു വിഷയവുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം.